Keerthy സുരേഷിൻ്റെ വിവാഹശേഷം എല്ലാവരും ശ്രദ്ധിച്ചത് കീർത്തി വന്ന ഓരോ പ്രമോഷൻ ചിത്രങ്ങളുമായിരുന്നു. വിവാഹത്തിന് ശേഷം നേരെ പ്രമോഷൻ ചിത്രങ്ങൾക്കാണ് പോയത്. ആ പോയ ഷൂട്ടിൽ തന്നെ എല്ലാ ഹോട്ടായിട്ട് ധരിക്കുന്ന വസ്ത്രങ്ങൾക്കോടൊപ്പം തന്നെ താലി ധരിച്ചെത്തിയ കീർത്തിയുടെ ചിത്രങ്ങൾ വൈറലായിട്ടുണ്ടായിരുന്നു. അന്നെല്ലാവരും കീർത്തിയെ പരാമർശിക്കുകയും പുകഴ്ത്തുകയും ചെയ്തു. പലരും വിവാഹശേഷം താലിയൊക്കെ തന്നെയും പല വസ്ത്രങ്ങളോടും ചേരില്ല എന്ന് പറഞ്ഞ് മാറ്റിക്കളയുമ്പോൾ കീർത്തി തൻ്റെ പാരമ്പര്യമൊക്കെ നെഞ്ചോട് ചേർക്കുന്ന കാഴ്ചയായിരുന്നു പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടത്. എന്നാൽ അതൊക്കെ എവിടെയാണ് എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. കീർത്തി ഇപ്പോൾ താലിമാല ധരിക്കുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരു സാധാ ചെയിൻ മാത്രമാണ് ഇപ്പോൾ കീർത്തി ധരിച്ചിട്ടുള്ളത് എന്നാണ് പ്രേക്ഷകരുടെ കണ്ടുപിടുത്തം. എന്നാൽ ആ സാധാ ചെയിൻ എന്ന് പറയുന്നത് താലിമാലയാണ് എന്നാണ് കണ്ടുപിടിക്കുന്നത്. ഇപ്പോൾ ആരാധകർ വിമർശിക്കുമ്പോൾ മറ്റുള്ള ആരാധകർ ഇത് കണ്ടുപിടിക്കുകയാണ് എന്ന് പറയാം. കീർത്തി താലി ധരിച്ചിട്ടില്ല എന്ന് ആര് പറഞ്ഞു? ആദ്യ സിനിമയുടെ പ്രൊമോഷൻ ചിത്രങ്ങളെല്ലാം പുറത്തു വന്നത് വിവാഹത്തിന് തൊട്ടടുത്ത ദിവസങ്ങളാണ്. വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് താലിയുടെ ചരട് മാറ്റുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചരട് മാറ്റിക്കഴിഞ്ഞാൽ ചെയിനിലേക്ക് താലി ഇടാം. ഇത് ഇവരുടെ ഒരു ചടങ്ങ് പ്രകാരം ചെയ്യുന്നതാണ്. ആ പ്രകാരമാണ് ഇപ്പോൾ അത് ചെയിനിലേക്ക് ഇട്ടിരിക്കുന്നത്. താലി അവിടെ തന്നെ ധരിച്ചിട്ടുണ്ട് എന്നും കീർത്തി താലി ധരിക്കാതിരുന്നിട്ടില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ ചരടിലെ താലി മാറ്റി ചെയിൻ താലി ആക്കിയിരിക്കുകയാണ് കീർത്തി ഇപ്പോൾ എന്ന് പ്രേക്ഷകർ തന്നെ കണ്ടുപിടിച്ച് പറയുന്നു. വിശ്വാസപ്രകാരം താലി അങ്ങനെ അഴിച്ചു മാറ്റാൻ കഴിയില്ല. അതിനുവേണ്ടി ആചാരപൂർവ്വം ഒരു ചടങ്ങ് തന്നെ ഉണ്ടാകണം. താലിമാറ്റ ചടങ്ങിന് വേണ്ടി ദിവസം കണ്ടത് ജനുവരി അവസാനത്തേക്കായിരുന്നു. അങ്ങനെ താലി ചരടിൽ നിന്ന് സ്വർണ്ണ ചെയിനിലേക്ക് മാറിയാൽ സാരമില്ല എന്നാണ് കീർത്തി സുരേഷിന്റെ വിശദീകരണം. പക്ഷെ മറച്ചു വെക്കാൻ ഇതിൽ പലരും പറഞ്ഞിരുന്നു. എനിക്ക് തോന്നിയില്ല. താലി നെഞ്ചോട് ചേർന്ന് കിടക്കണമെന്ന് തന്നെ പലരും തോന്നിയിരുന്നു. അതൊരു ഹോട്ട് ലുക്കായിട്ടാണ് എനിക്ക് തോന്നിയതെന്ന് കീർത്തി പറഞ്ഞിരുന്നു. അത്രയും അധികം കാര്യങ്ങൾ നെഞ്ചോട് ചേർക്കുകയും പരമ്പരാഗത രീതിയിൽ തന്നെ വിവാഹം നടത്തുകയും ചെയ്ത പെൺകുട്ടി ഒരിക്കലും താലിയില്ലാതിരിക്കില്ല. എന്തായാലും ആ താലി ചരട് ചെയിനിലേക്ക് മാറ്റിയ ചടങ്ങ് ജനുവരി അവസാനമാണ് എന്ന് കീർത്തി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ചടങ്ങിന് ശേഷം ഇപ്പോൾ കീർത്തി താലി ചരട് മാറ്റി താലി മാലയാക്കിയതാണ് എന്നും അല്ലാതെ കീർത്തി താലി അണിയാതിരുന്നിട്ടില്ല എന്നും അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയല്ല കീർത്തി എന്നുമാണ് നിരവധി പേർ പറയുന്നത്. ഇതോടെ തന്നെ കീർത്തിയെ പരാമർശിച്ചുകൊണ്ടും അതുപോലെ പുകഴ്ത്തിക്കൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. കീർത്തി ഒരിക്കലും താലിമാല മാറ്റി നിർത്തില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതെല്ലാവരും അംഗീകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ അത് ഏറ്റെടുക്കാനും സാധിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് കീർത്തിയുടെ വാർത്തകളൊക്കെ കേൾക്കാൻ. കീർത്തിയുടെ വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ്. വിവാഹശേഷമുള്ള വാർത്തകളെല്ലാം പ്രത്യേകം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. അതിൽ ആന്റണിയും എത്താറുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകതയായി പ്രേക്ഷകർ കാണുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.